ഇതിൻ്റെ ഒപ്പം തന്നെയാണ് രണ്ടാമത് നമ്മൾ കാണുന്ന വളരെ ഗൗരവമുള്ള വേറൊരു കാര്യം, അത് സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഒക്കെ രൂപപ്പെട്ടു വന്നത് ഈ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യത്തിൽ നിന്നാണ്. അത്തരത്തിലുള്ളൊരു യുദ്ധത്തിലേക്ക് പോകത്തക്ക രീതിയിലുള്ള സങ്കീർണത ഇപ്പോഴും ഈ പറയുന്ന വൈരുദ്ധ്യത്തിനുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഉക്രൈൻ യുദ്ധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ മുതലാളിത്ത റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നല്ല രീതിയിലുള്ള പോരാട്ടം അതിൻ്റെ ഭാഗമായിട്ട് കാണാം. നാറ്റോ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അമേരിക്ക തന്നെ മുമ്പോട്ടേക്ക് വന്ന് ഉക്രൈനെ സഹായിക്കുന്ന കാര്യങ്ങളും നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാം. ഇങ്ങനെ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയല്ല, സാമ്രാജ്യത്വ രാജ്യങ്ങളിലും വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതും നമ്മളിപ്പോൾ ഈ ട്രംപിൻ്റെ കടന്നാക്രമത്തോടുകൂടി പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് അവരെടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം ഉൾപ്പെടെ വെച്ച് അത് രൂക്ഷമാവും എന്ന് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവണത, മറ്റൊരു വൈരുദ്ധ്യം മൂന്നാം ലോകരാജ്യങ്ങൾക്ക് നേരെയുള്ള സാമ്രാജ്യത്വ കടന്നാക്രമത്തിൻ്റെതാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴും യുദ്ധം നിർത്തിയെങ്കിലും പാലസ്തീൻ ജനതയ്ക്കെതിരായിട്ട് സാമ്രാജ്യത്വ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ കടന്നാക്രമത്തെ നമ്മൾ ശക്തിയായി പ്രതിഷേധിച്ചതാണ്. അത് ഈ ലോകം മുഴുവൻ കണ്ടതാണ്. 10-62,000 കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മരിച്ചുപോയ ഒരു യുദ്ധത്തിലേക്ക് അവർ നയിച്ചത് തികച്ചും താന്തോന്നിത്തപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ യുദ്ധ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ഇടപെട്ടത്. അത്തരത്തിൽ ഞാൻ ഓരോന്നോരോന്നായി വിശദീകരിക്കുന്നില്ല. ആ മേഖല ഉൾപ്പെടെ അവിടെ ഈ പാലസ്തീൻ മേഖലയിലുള്ള മുഴുവൻ രാജ്യങ്ങളുമായിട്ടും സംഘർഷാത്മകമായ ബന്ധമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ രീതിയിൽ പശ്ചിമേഷ്യയെ സമാധാനപൂർവമായ ഒരു രാഷ്ട്ര സമുച്ചയമാക്കി നിലനിർത്താൻ സാധിക്കാത്ത രീതിയിലുള്ള സാമ്രാജ്യത്വ ഇടപെടലും അതിന് മുമ്പന്തിയിൽ നിന്നുകൊണ്ട് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമവും യുദ്ധവും എല്ലാം തന്നെ കാണിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ പ്രവണതയാണ്. മൂന്നാം ലോകരാജ്യങ്ങളും സാമ്രാജ്യത്വവും തമ്മിലുള്ള വൈരുദ്ധ്യത്തിൻ്റെ സ്ഥിതിയാണ്. ഇതിൻ്റെ എല്ലാം ഒപ്പം ലോകത്ത് കാണാൻ കഴിയുന്ന ഒരു പുതിയ ചിത്രം, ആ പുതിയ ചിത്രം പോരാടുന്ന ജനത അതിശക്തിയായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ നല്ലതുപോലെ അടയാളപ്പെടുത്തി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ ഉൾപ്പെടെ ശക്തിയായ സമരങ്ങൾ നടക്കുന്നുണ്ട്, പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, ആഫ്രിക്കൻ വൻകരയിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നിരവധി രാജ്യങ്ങൾ വെനിസ്വേല ഉൾപ്പെടെ സാമ്രാജ്യത്വ വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഭരണ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നൊരു ചിത്രമാണ്. അത് സോഷ്യലിസത്തിലേക്ക് എത്തി എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ നിലപാടുകൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഡസൻ കണക്കിന് രാജ്യങ്ങൾ. ശ്രീലങ്കയെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണേണ്ടത്. സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ സമീപനത്തിനെതിരായി നല്ല രീതിയിൽ ഒരു ബദൽ സംവിധാനം വെച്ച് മുന്നോട്ടേക്ക് വന്നപ്പോൾ ദസനായകയുടെ പ്രസ്ഥാനം അവിടെ ആദ്യം പ്രസിഡന്റായി. ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ 2/3 ഭാഗം ഭൂരിപക്ഷത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ കൂട്ടുകെട്ടിന് 10-20 പാർട്ടികൾ കൂടിച്ചേർന്നുണ്ടാക്കിയിട്ടുള്ള കൂട്ടുകെട്ടിന് ഇപ്പോൾ ശക്തിയായ അടിത്തറ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള നേപ്പാൾ ഈ രീതിയിൽ ഇടതുപക്ഷ നിലപാടുകൾ വെച്ച് മുമ്പോട്ടേക്ക് പോകുന്ന കാഴ്ചയും നമുക്ക് കാണാനാകും. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകവ്യാപകമായി സോഷ്യലിസത്തിലേക്ക്, സോഷ്യലിസ്റ്റ് പാതയിലേക്ക് പൂർണ്ണമായിട്ടില്ലെങ്കിലും ലോകത്തെമ്പാടുമുള്ള ജനത അവരഭിമുഖീകരിക്കുന്ന ഭരണകൂടത്തിൻ്റെ അവരുടെ ജീവിത നിലവാരവുമായിട്ട് ബന്ധപ്പെട്ട ഈ പിന്നോക്കാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി വലിയ സമരങ്ങൾ, പോരാട്ടങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അത് നാലാമത്തെ പ്രധാനപ്പെട്ട വൈരുദ്ധ്യമാണ്, ഭരണകൂട സംവിധാനവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം. ഈ സാമ്രാജ്യത്വ രാജ്യങ്ങളും അതുപോലെ തന്നെ ഈ ഭരണകൂട, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ മൂന്ന് വൈരുദ്ധ്യങ്ങൾക്കൊപ്പം ഭരണകൂടത്തിന് നേരെ അതിശക്തിയായ പ്രതിഷേധം, അത് അമേരിക്ക ഉൾപ്പെടെയുള്ള, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകത്തെമ്പാടുമുള്ള ഭരണ സംവിധാനത്തിനെതിരായിട്ട് നേരത്തെ പറഞ്ഞ ആഗോളവൽക്കരണം ഉൾപ്പെടെ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയും കേന്ദ്രീകൃതമായ സമ്പത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ സമ്പത്ത് കൈവശം വെക്കുന്ന കോർപ്പറേറ്റുകൾ രൂപപ്പെട്ട് ശക്തിപ്പെട്ട് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ക്രോണി ക്യാപിറ്റലിസം തന്നെ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരായ ജനകീയ രോഷപ്രകടനം വമ്പിച്ച രീതിയിൽ ലോകവ്യാപകമായി സമരങ്ങളായി, പണിമുടക്കുകളായി, പോരാട്ടങ്ങളായി, പ്രകടനങ്ങളായി രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതും ഇന്നത്തെ സാർവദേശീയ തലത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രവണതയായിട്ട് തന്നെ വേണം നമുക്ക് കാണാൻ.